ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഫോർട്ട് കൊച്ചി പോവാ.
ആ, വേറെന്താ പറയാനുള്ള അല്ലുന്?
വെറുതെ പോവാ.
ആ, പിന്നെ?
ഉപ്പിയുണ്ട്, ഉമ്മയുണ്ട്, ആച്ചുണ്ട്, ഞാനുണ്ട്.
Yes, okay.
Bye bye.
Bye bye അല്ല, തുടങ്ങല്ലേ?
ഹലോ ഗൈസ്, ബ്ലോക്ക് ആണ്.
ബ്ലാക്കാ?
ബ്ലോക്ക്.
എന്നാ തിന്നു കോപ്പിക്കോ പൊട്ടിക്ക്. എത്ര വലിയ അല്ലുവിന് മുടി ഒരു രസമില്ലാത്തത്. ഇന്ന് അല്ലുവിന്റെ ലുക്കേ പോയല്ല. എന്താ ഇത്? കണ്ണാപ്പി ലുക്ക്. ഇതെന്ത് കൊണ്ടുപോകുന്ന ട്രെയിനാന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? ഇതെന്ത് കൊണ്ടുപോകുന്നതാന്ന് നോക്കടല്ലോ. എന്നാടല്ലോ അല്ലുസേ, ഇതെന്തത്? കളിക്കാനാന്ന് പിന്നെ എന്തിനാ പുറത്തു പോന്ന്? അല്ലു, അടുത്ത ട്രെയിൻ വന്നിട്ടാ. നമ്മളെന്തിനാ പുറത്തു പോന്ന്? എന്തിനാ പറ? കാഴ്ചകൾ കാണാനല്ലേ? കാഴ്ചകൾ കാണാനല്ലേ? പിന്നെ ഈ ഫോണോട് കളിക്കാ. നിങ്ങളെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ കുട്ടികളെ? ഓനിരുന്ന് ഫോണ് കാണാ കുരുത്തങ്ങട്ട്. എന്നാ തിരിച്ചു പോവാ. ഈ സ്ഥലം അറിയുന്നവരും കമന്റ് ചെയ്യണേ. ഇത് എവിടെയാന്ന് പറയാൻ പറ്റുമോ? ഇതറിയാത്ത ആള് വളരെ കുറവായിരിക്കും. അറിയുന്നവര് കൂടുതലും അറിയാത്തവർ കുറവായിരിക്കുന്ന ഉദ്ദേശിച്ച്.
മുണക്ക് മുമ്പിലിരിക്കണം.
വാ വാ വാ. ഇതല്ല.
ഓൻ വരുന്ന കോലം നോക്കിയോ?
അയ്യ, നിങ്ങളെന്തിനാ വാശിക്ക് നിക്കുന്നേ? അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിക്കൽ എന്നെ റബ്ബേ. വെറുതെ പ്രശ്നം. നിങ്ങൾ രണ്ടാളും മുട്ടി മുട്ടി പോകുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ മുടി എങ്ങനെ വാരിയിട്ടും ഭംഗിയായിരുന്നില്ലേ? നമുക്ക് നോക്കാം. നിങ്ങൾ പറയണം അല്ലുക്ക് ഏത് സ്റ്റൈലാന്ന് ചേരുന്നത്. ഇത് ഫസ്റ്റ്, ഇനി രണ്ടാമത്തത്. ആ, അത് സെക്കൻഡ്. ഇനി സെന്റർ. ഉപ്പാപ്പിയ. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട്. ഇതാണ് അല്ലുവിന്റെ എപ്പോഴും ഉണ്ടാകുന്ന ഹെയർ സ്റ്റൈല്.
ഇതെന്താ?
ഇതല്ലേ ശരിക്കും രസം അല്ലുവിന്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യാ, അല്ലുവിന് ഇതിൽ ഏത് ഹെയർ സ്റ്റൈലാ രസം എന്നുള്ള കാര്യം. ഇന്ന് മൊത്തത്തിൽ അല്ലുവിന്റെ ഇത് ലുക്ക് ബോറായിട്ടുള്ളത്. നിനക്ക് ഏതാ ഇഷ്ടം? ഇനി അല്ലുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്നാ അല്ലു ആയിരിക്കോ? ശരിക്കും കണ്ണാപ്പി. ചിരി നോക്കറ. അയ്യോ, നമ്മളങ്ങനെ കണ്ടെയ്നർ റോഡ്, കണ്ടെയ്നർ റോഡിലേക്ക് കടക്കാൻ.
എന്നെ കാണിച്ചെടുത്ത്, എന്നെ കാണിച്ചെടുത്ത്.
അല്ലുവിനെ കാണിച്ചേരണ? അയ്യോ, ഇപ്പൊ കുഴപ്പമില്ല കേട്ടാ. സ്റ്റൈലുണ്ട് അല്ലുവിന്റെ സ്റ്റൈലിന്റെ സ്റ്റൈല് അടിപൊളി. എന്നാ അതെന്നാ ദാ, ദാ.
താറാ.
അതല്ലടാ, ആ പുഴ കടലിൽ നിൽക്കുന്ന സാധനം പറയടാ.
അതെനിക്കറിയില്ല.
അമ്മാന്റെ കപ്പൽ കണ്ടിട്ടില്ലേ നീ തന്നെ? കപ്പലും അറിയാണ്ട എവന്
കപ്പലണ്ടിയില്ല.
അത് കപ്പലാ.
എന്തെന്ന്. ഇത് കപ്പലല്ലേ?
അത് ജങ്കാറല്ലേ?
ഇത് ഞങ്കാറ. ഓക്കെ, എന്റെ ഭാഗത്താ തെറ്റ്. ഇത് ഞങ്കാറാടാ. അമ്മ, ഇത് എന്നാമോ ശരിക്കുള്ള സംഭവം നമുക്ക് മനസ്സിലായി. പറഞ്ഞു പോയല്ല, ഇപ്പൊ ഒരേ ബാരില മുടി. അല്ലുവിനെ കൊണ്ട് തോറ്റ്.
സൈഡുണ്ടാ.
ആ സ്റ്റൈലുണ്ട്. നീ സുന്ദരനല്ലടാ. ഉണ്ട്, ബേക്കൻ രസമുണ്ട്, മുന്നിൽ രസം. ബ്യൂട്ടിഫുൾ. ചീപ്പ് വായട.